പോലും കാണാൻ വയ്യ, അതിനും മാത്രം ക്യാമറ എവിടേക്കാ?
അല്ല, ഞാൻ ചോദിക്കുന്നതേ, ഒരു ക്യാമറ പിടിച്ച് നടക്കണേക്കാളും നല്ല ഫോൺ പിടിച്ച് നടക്കില്ലേ?
അല്ലടാ, എനിക്ക് രാത്രി ഇതിൽ പിരുന്നു ഓടാ. ഇമേജ് ഫ്ലാഷ് ഒക്കെ ഇട്ട് നടക്കണുണ്ടല്ലേ നിങ്ങൾ?
സാംസങ്ങും ഐഫോണൊന്നും നന്നല്ല.
ഏ സാംസങ് ഏത് ഫോൺ?
സാംസങ് ഐഫോണും നല്ലതല്ല.
അത് ഫ്രിഡ്ജാണോ? ഹലോ, thank you മക്കളെ. ഇതൊക്കെ ആരാണെന്ന് അറിയാവോ? ഈ മാമന്മാര് നിന്നെ വൈറലാക്കാൻ പോവാ. നീ ഇതുവല്ലതും അറിയണുണ്ടോ? നിനക്ക് വൈറലാവണോ?
ചേട്ടൻ കട്ട ഫാനാണ് ഞാൻ.
ഇവനൊന്ന് വൈറലായി കൊടുക്കൂ. ഇവന്റെ ഫേസ് ഒന്ന് ക്ലോസ് ആയിട്ട് എടുക്കൂ.
ചേട്ടൻ കട്ട ഫാനാണ് ഞാൻ. ഒരു ഫോട്ടോ എടുത്തോട്ടെ?
ഒരു സെക്കൻഡ്, എടുത്തോടാ എടുത്തോടാ. നീയോ?
ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ് നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോ.
നി- എടി നിൻ- നോക്കട്ടെ, നിന്റെ ലിപ്സ്റ്റിക് നോക്കട്ടെ ഞാൻ.
കുട്ടി ഫാൻ.
ഓ, ആരാ ഇട്ട് തന്നെ?
ഗിഫ്റ്റ് ചെയ്ത് എനിക്ക് ആകെ അറിയുന്ന ഒരു അമ്മയാണെന്നേ അറിയില്ല.
ആരാ ലിപ്സ്റ്റിക് ഇട്ട് തന്നെ?
കാരണം കോളേജ് മുതലാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റുഡിയോ തുടങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായത്.
അമ്മയാണോ?
അപ്പം ചേട്ടയുടെ പേരിൽ തുടങ്ങണം എന്നുള്ളതും പിന്നെ ഡാൻസ് സ്റ്റുഡിയോക്ക് ഒരു മിറർ വേണം എന്ന് മാത്രമേ എനിക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ.
ബിന്ദു അമ്മയാണോ? ബിന്ദു അമ്മ ഇവിടെ കൊച്ചിന് നല്ല മേക്കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
അവിടുന്ന് തുടങ്ങിയതാണ് നമ്മൾ ഈ സ്റ്റുഡിയോയുടെ ജേണി.
ബ്യൂട്ടീഷ്യനാണോ? നമസ്കാരം ചേച്ചി. അതിന്റെ കലാവിരുതെല്ലാം കാണിച്ചിട്ടുണ്ട്.
ആദ്യത്തെ ദിവസം അത് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആൻഡ് ഓൾസോ ഇമോഷണൽ ആയി പോയ ഒരു മൊമെന്റ് ആണ് കേട്ടോ.
എന്താ, സ്വന്തമായിട്ട് ചെയ്താണോ? എന്നിട്ട് ബിന്ദു അമ്മ ഇട്ട് തന്നാണല്ലോ പറഞ്ഞത്.
നമ്മുടെ സ്റ്റുഡിയോന്റെ പേര്, ചേട്ടയുടെ പേരിലാണ് നമ്മൾ ഈ ഒരു സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്തത്.
സ്വന്തമായിട്ട് ചെയ്തതാണോ? ഓക്കെ, സന്തോഷം.
സോ എന്നെ സംബന്ധിച്ചിട്ട് അതിന്റെ ഭയങ്കര ഒരു എന്താ പറയാ, വാക്കുകൾ കൊണ്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇമോഷനാണ് അന്നുണ്ടായിരുന്നത്.
ഓ മകളെ, welcome welcome. എടി, ഇതാണോ നീ ചെറിയ പരിപാടി എന്ന് പറഞ്ഞത്? ഈ നാട് മൊത്തം ഉണ്ടല്ലോ ഇവിടെ.
ആൻഡ് നമ്മളിപ്പോ ദാ വൺ ഇയർ എത്തിയിരിക്കുന്നു.
എടാ, സ- അമ്മയാണ് എന്റെ അടുത്തൊരു ചെറിയ പരിപാടി ഇതിൽ കൂടെ വരുമെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഈ ഒരു ജേർണി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിട്ട് വേഗമായിട്ട് തോന്നി, എന്നാൽ പോലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി.
അതെ, welcome. ഇല്ല, ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം. നമ്മളെ പിള്ളേരോട് ഫോട്ടോ എടുക്കണം. ഒരു സെക്കൻഡ്.
ചെറുതല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ മൈൽ സ്റ്റോണുകൾ അച്ചീവ് ചെയ്ത പോലെ ഒരു ഫീലാണ് നമ്മൾ.
ഇല്ലടാ, ഞാൻ എടുത്തുതരാടാ, ഞാൻ എടുത്തുതരാടാ. വാ മകളെ. ഓയ്യോ, ലൈറ്റ് ഉണ്ടോ?
അതെ, എന്റെ ഫേവറേറ്റ് ആക്ടറും ഡാൻസറായ ചാക്കോച്ചൻ നമ്മുടെ സ്റ്റുഡിയോ വിസിറ്റ് ചെയ്തു. സ്തുതി സോങ്ങിന്റെ പ്രീ പ്രൊഡക്ഷൻ പ്രാക്ടീസ് സെഷൻസ് നടന്നത് നമ്മുടെ സ്റ്റുഡിയോ.
ഓക്കെ, സെറ്റ് അല്ലേ? ശരി.